അടിയന്തരാവസ്ഥയുടെ 50 വർഷം പിന്നിടുമ്പോൾ അത് രാജ്യത്തെ മാധ്യമ മേഖലയുടെ ഇരുണ്ട കാലത്തിന്റെ ഓർത്തെടുക്കൽ കൂടിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ അറിയാനും അറിയിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട നാളുകൾ. സെൻസർഷിപ്പ് എന്ന പേരിൽ വാർത്തകൾ എഡിറ്റ് ചെയ്യപ്പെട്ടു. ധീരമായ നിലപാടുകൾ കൊണ്ട് ചിലർ മാധ്യമധർമ്മം ഉയർത്തിപ്പിടിച്ചപ്പോൾ മുട്ടുമടക്കേണ്ടി വന്ന മാധ്യമങ്ങളുമുണ്ടായിരുന്നു.
ജനാധിപത്യം മൗനം പാലിക്കുമ്പോൾ മാധ്യമങ്ങളാണ് സംസാരിക്കേണ്ടത്. എന്നാൽ 1975-ൽ ഇന്ത്യയിൽ ആ ശബ്ദവും അടിച്ചമർത്തപ്പെട്ടു. അടിയന്തരാവസ്ഥ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ പ്രകടന അവകാശത്തെയും നേരിട്ട് വെല്ലുവിളിച്ചു. സെൻസർഷിപ്പ്, അറസ്റ്റുകൾ, പത്രമടച്ചുപൂട്ടൽ, ഭീഷണികൾ, സാമ്പത്തിക ഉപരോധം എന്നിങ്ങനെ നിരവധി രൂപങ്ങളിൽ മാധ്യമങ്ങളെ സർക്കാർ അടിച്ചമർത്തി. ഓരോ വരികൾക്കും സെൻസർഷിപ്പ് വേണ്ടി വന്ന കാലം. വിലക്കുകൾക്ക് നേരെ ചില പത്രങ്ങൾ കണ്ണടച്ചപ്പോൾ ബ്ലാങ്ക് എഡിറ്റോറിയൽ എഴുതി പ്രതിഷേധിച്ച പത്രങ്ങളുമുണ്ടായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് ഒന്നിലധികം തവണ മുഖപ്രസംഗങ്ങൾ ഒഴിവാക്കി. കേരളത്തിലെ പത്രങ്ങളും കടുത്ത നിയന്ത്രണങ്ങളുടെ പിടിയിലായിരുന്നു. വരികളിൽ ഒളിപ്പിച്ച പ്രതിഷേധങ്ങൾ അങ്ങിങ്ങ് മുഴങ്ങി. വിമത ശബ്ദങ്ങൾ ഉയർത്തിയ മാധ്യമങ്ങൾക്ക് നേരെ സർക്കാരിന്റെ ഭീഷണിപ്പെടുത്തലുകൾ. കൂടാതെ മിസ പോലെയുള്ള നിയമങ്ങൾ ഉപയോഗിച്ച് പത്രപ്രവർത്തകരെയും എഴുത്തുകാരെയും തടവിലാക്കി.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് തന്നെ ഒരു പെരും നുണയായിരുന്നു. ഒരടിയന്തരാവസ്ഥയും ഭരണഘടനാനുസൃതമായും അല്ലാതെയും ആ സമയത്ത് ഇന്ത്യയിലുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് നടന്ന ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് ഭംഗിയായി നടന്നു. അതിൽ ഇന്ദിരാഗാന്ധിക്കെതിരായ മൊറാർജിയുടെ നേതൃത്വത്തിലുള്ള സംഘടനാ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ളവർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്നുള്ളത് അവർക്കൊരു ഷോക്കായിരുന്നു. റെയിൽവേ പണിമുടക്ക് അതിനു മുമ്പ് ഇവിടെ നടന്നിരുന്നു. അന്നൊന്നുമില്ലാത്ത അടിയന്തരാവസ്ഥ എങ്ങനെയാണ് ഒരു മര്യാദയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു ഭരണം മാറിയപ്പോൾ ഉണ്ടാകുന്നത്? കൃത്രിമമായി പറഞ്ഞുണ്ടാക്കിയതാണ്, നുണ.
സർക്കാരിന്റെ നിയന്ത്രണത്തെ മറികടക്കാൻ ചില ലഘുപത്രങ്ങളും സാംസ്കാരിക പ്രസിദ്ധീകരണങ്ങളും ശ്രമിച്ചു. ഇവർക്കെതിരെയും ശക്തമായ നടപടികളുണ്ടായി. സർക്കാർ പ്രസ്താവനകൾക്കപ്പുറം വായനക്കാർക്ക് യാഥാർത്ഥ്യമറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു രാജ്യം. 21 മാസം നീണ്ടുനിന്ന ആ കറുത്ത ദിനങ്ങൾക്കൊടുവിൽ ഇന്ത്യയിലെ മാധ്യമ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമായതും ചരിത്രം. അടിയന്തരാവസ്ഥയുടെ കറുത്ത ദിനങ്ങൾ ഓർമ്മകളായി. എന്നാൽ ഇപ്പോഴും അധികാരവർഗത്തിന്റെ സെൻസർഷിപ്പുകളെ വെല്ലുവിളിച്ചാണ് മാധ്യമപ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, 24.